ിൽ ഞങ്ങളും സൂപ്പർ അല്ലേ അല്ല എന്റെ മോൻപിടും മരുമകളും വൈഫും എല്ലാരും മരുമകൾ എല്ലാരും അവരെ ഡിസൈൻ ചെയ്യണത് അവര് ചിലവങ്ങളൊക്കെ ഇല്ലേ കുറെ പേര് എല്ലാരും ഇടപുണ്ട് ഇത് ഞങ്ങൾക്ക് ജൂനിയർ ആർട്ടിസ്റ്റ് തന്നെ ആരും ഇല്ല ആരു അവര് സ്പേസിലെല്ലാ ആർട്ടിസ്റ്റുകളായിരുന്നു രാവിലെ വരുമ്പോ ഒരു പത്തൊൻപത് പേര് വരും ഒരു ബസ്സിൽ ഞങ്ങളും വരും

എല്ലാവരും അങ്ങോട്ടും ഞാൻ ചോദിച്ചിട്ടുണ്ട് പടങ്ങളിൽ നമ്മൾ കരുതുന്ന പോലെയല്ല നമ്മള് ചെയ്തോണ്ടിരിക്കുന്ന സാധനത്തെ ചിന്തിക്കുകയാണെങ്കിൽ അതിന്റെ എത്തണം അതിന് അഭിനയിച്ചാലേ പറ്റുള്ളൂ കഴിഞ്ഞ ദിവസം ഇപ്പൊ കോമഡി സിനിമ മൊബൈലിൽ നോക്കി അനുഭവങ്ങൾ കുറവാണ് അനുഭവങ്ങൾക്ക് അതുകൊണ്ടാണ് കോമഡി സിനിമകൾ താങ്കൾ ഇപ്പോൾ സീരിയസ് സിനിമകളാണല്ലോ കോമഡി സിനിമ വരാത്തോണ്ട എന്നെ തീര് വരുന്നില്ല എനിക്ക് അനുഭവം ഉണ്ട് എന്റെ ജീവിതത്തിൽ ഒരുപാട് ഞാൻ ഒരു സ്പേസ് അറിയാം ചോദിച്ചോ ഇവര് ഒരു സ്പേസ് ചെറിയ ചെറുകിയാ എന്താശോക്കും അല്ല അതെന്റെ കുഴപ്പം കൊണ്ടല്ല എന്നോട് എനിക്ക് എനിക്കൊന്നും ഈ ഒരു ഏറ്റവും കുറഞ്ഞിട്ട് ഒരു അമ്പത് സ്ക്രിപ്റ്റെങ്കിലും ഞാൻ കേട്ടിട്ടുണ്ട് കുറഞ്ഞതാണത് തമാശ സിനിമകൾ എന്ന് പറഞ്ഞ കഥ പറഞ്ഞ കൂട്ടത്തിൽ ഒരു അമ്പത് ഏറ്റവും കുറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് എനിക്കൊരു വർക്ക്ഔട്ടായില്ല അത് അത്ര അങ്ങനെ സുഖമാകുന്നില്ല അപ്പൊ നല്ല കോമഡി സിനിമകൾ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇപ്പോഴും സ്പേസ് ഉണ്ട് ഉണ്ടായിരിക്കും അത് ഉണ്ടാക്കണേ എന്നോട് വലിയ ഡയറക്ടർ എന്നോട് ജോലി അത്ര എക്സ്പീരിയൻസ് ഉള്ളതല്ല എന്നാലും വലിയൊരു ഡയറക്ടർ നല്ലൊരു പടം ഇറങ്ങാൻ പറ്റും ആ ഡയറക്ടർ എന്നോട് ചോദിച്ചാൽ പഞ്ചാബി ദിവസം എങ്ങനെ ഉണ്ടാക്കി എന്ന് അപ്പൊ അത് അവർക്കല്ലേ അറിയാൻ പറ്റില്ല എനിക്കറിയാൻ പറ്റില്ല അപ്പൊ എന്ന് പറയുന്ന പോലെ അതിനെക്കുറിച്ചിട്ട് ഇറങ്ങാൻ അത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ് കോമഡി അഭിനയിക്കാൻ മാത്രമല്ല അത് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ആ നേരം കൊണ്ട് മറ്റേ ചെയ്യാമായിരിക്കും അങ്ങനെ എനിക്ക് എനിക്ക് തോന്നുന്നത് പക്ഷെ ഇതിനെല്ലാവരും പേനയും സാധനം വന്നാലേ പേപ്പറിലേക്ക് വന്നാലേ നടക്കുള്ളൂ അത് ഇറങ്ങണം ഇറങ്ങും വരും തമാശ